ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നുകൊണ്ടിരിക്കുന്ന സപ്പോർട്ടിനും നിങ്ങളുടേതായ എല്ലാ സപ്പോർട്ടിനും thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണെന്ന്. നയൻ ഓഫ് കപ്സ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. The World, the Tower, Page of Cups, Six of Cups, Seven of Swords, <coughs> sorry, Four of Cups, Six of Swords, Ace of Pentacles, Eight of Swords. Bottom of the deck വന്നിരിക്കുന്നത് ത്രീ ഓഫ് വാൻഡ്സ് ആണ്. കണ്ടോ, ത്രീ ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങളിവിടെ ഒരേ ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്ത് നിൽക്കുന്നു എന്നുള്ളതാണ്. വാൻഡ്സ് ഫയർ സൈനാണ്, ഏരിസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഒരേ ഒരു കാര്യത്തിലാണ് നിങ്ങളെപ്പോഴും ലക്ഷ്യമാക്കി നിൽക്കുന്നത്. അതായത് അത് വന്നു ചേരാൻ വേണ്ടി ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ച കാര്യമാണ് ആ ഒരു കാര്യം. നിങ്ങളത് കുറച്ച് നാൾ കൊണ്ടേ ചിലപ്പോൾ നോക്കി നിൽക്കുന്നതാവാം, അത് ഇതുവരെയും വന്നു ചേർന്നിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ജോലിക്കാര്യത്തിന് വേണ്ടിയാവാം, അതല്ല എങ്കിൽ ഏതെങ്കിലും വ്യക്തികൾക്ക് വേണ്ടി, ഏതെങ്കിലും തരത്തിലുള്ള ഒരു സാഹചര്യത്തിന് വേണ്ടി നിങ്ങളിവിടെ ദൃഷ്ടി പതിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നയൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. കപ്പ് വാട്ടർ സൈൻ ആണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. ഇവിടെ നയൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? സന്തോഷത്തിൻ്റെതായ ഒരു സഫലത നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. സന്തോഷത്തിൻ്റെ സഫലത ഇവിടെ ചിലപ്പോൾ നിങ്ങളിവിടെ ആർക്കെങ്കിലും വേണ്ടി ചിലപ്പോൾ കാത്തിരിക്കുന്നുണ്ടാവാം. അതല്ലെങ്കിൽ അവർ നിങ്ങളിലേക്ക് വന്നു ചേർന്ന് സന്തോഷം അനുഭവിക്കുന്ന എനർജിയാവാം.
മനസ്സിലായി? വരാൻ വേണ്ടി കാത്തിരിക്കുന്നു, അവർ പറഞ്ഞിട്ടുണ്ട് വരുമെന്ന്. അപ്പോൾ ആ ഒരു സന്തോഷമാണ് ഇവിടെ കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം നിങ്ങൾക്കൊരു വളരെ വലിയൊരു സന്തോഷം വരുന്നു എന്നുള്ളതാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിറഞ്ഞ സന്തോഷമാണ്, നിറഞ്ഞ സന്തോഷം പങ്കിടുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ ദ വേൾഡാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു നിറഞ്ഞ സന്തോഷം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യത്തിൽ യാത്ര ചെയ്യാനാവാം, ചിലപ്പോൾ ബിസിനസ് കാര്യങ്ങളിലാവാം, ചിലപ്പോൾ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്കിപ്പോൾ യാത്ര ചെയ്ത് സന്തോഷിക്കുന്ന എനർജിയും ഇവിടെയുണ്ട്. ഇവിടെ നിറഞ്ഞ സന്തോഷം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചിലപ്പോൾ ആരുടെയെങ്കിലും മാരേജ് നടക്കാനുള്ള സാധ്യത അത് ഇവിടെയും വന്നിട്ടുണ്ട്, വേൾഡ് കാർഡിലും വന്നിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വിവാഹം നടക്കുന്ന എനർജി, വിവാഹത്തോടു കൂടി നിങ്ങൾ മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുന്ന എനർജി, അല്ലെങ്കിൽ അവിടെ നിന്ന് ആരെങ്കിലും നിങ്ങളെ കാണാൻ വരുന്ന എനർജി, നിങ്ങൾക്ക് വേണ്ടതായ കാര്യങ്ങൾ ചെയ്തു തരുന്ന എനർജി, സാമ്പത്തിക കാര്യങ്ങളിൽ നിങ്ങളെ സഹായിക്കാൻ പോകുന്നു എന്നുള്ളതും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ആരെങ്കിലും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു എന്നുള്ളതാണ്. എത്തിച്ചേരുമ്പോൾ തന്നെ നിങ്ങൾക്കിവിടെ സന്തോഷത്തിൻ്റെതായ സഫലത അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഈ രണ്ട് കാർഡിലും പറയുന്നത്. ചിലപ്പോൾ ഇവിടെ വേൾഡ് കാർഡിൽ ചിലപ്പോൾ ഒരു തുടക്കം തന്നെ വരാം. ഏതെങ്കിലുമൊക്കെ സന്തോഷങ്ങളുടേതായ ഒരു തുടക്കം തന്നെ നിങ്ങൾക്കിവിടെ വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെയും കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ അടുത്തതായിട്ട് ടവർ മൊമെൻ്റ് ആണ് വന്നിരിക്കുന്നത്. അപ്രതീക്ഷിതമായിട്ടോ അവിചാരിതമായിട്ടോ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് സംഭവ വികാസങ്ങൾ നിങ്ങൾ പോലും മനസ്സിൽ പോലും കരുതാത്ത രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വളരെ കാലം കൊണ്ട് കെട്ടിപ്പൊക്കിയ സ്വപ്നക്കൊട്ടാരം ഒരു നിമിഷം കൊണ്ട് ഇടിഞ്ഞു തകരുന്ന കാഴ്ച നിങ്ങൾക്ക് കാണേണ്ടതായി വന്നു. എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ജോലിക്കാര്യങ്ങളിൽ തടസ്സമുണ്ടാവാം, ചിലപ്പോൾ സാമ്പത്തിക കാര്യങ്ങൾ നിങ്ങൾ വിചാരിച്ചതുപോലെ മുന്നോട്ട് വന്നിട്ടില്ലായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവാം, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടാവാം. അത് നിമിത്തം ചിലപ്പോൾ ചില ഡിവോഴ്സ് കേസുകളിൽ അകപ്പെടാം. അങ്ങനെ എന്തായാലും ചിലപ്പോൾ ചില സൂയിസൈഡ് അറ്റംപ്റ്റ്സ് നടത്താം. എന്തായാലും അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ വിദേശത്തേക്ക് ജോലിക്ക് പോയിരിക്കുക, അവിടെ ചിലപ്പോൾ എന്താണ് ഒരു ജോലിയും കിട്ടാത്ത അവസ്ഥ, ഒരുപാട് ഒരുപാട് പൈസ ചെലവാക്കി നിങ്ങൾ പോയതായിരിക്കാം, ഒരുപാട് പ്രതീക്ഷകൾ മനക്കോട്ടകൾ കെട്ടി ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടു പോയതാണ്. അവിടെ ഒന്നും നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഒരു വിജയം നിങ്ങൾക്ക് വന്നില്ല. പരാജയത്തിൻ്റെ പടുകുഴിയിലേക്കാണ് നിങ്ങൾ ഇവിടെ നീങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് നല്ലൊരു മാറ്റം വരും, വരാതിരിക്കില്ല.
കാരണം മുന്നോട്ട് വരുന്തോറും നിങ്ങൾ സ്പിരിച്വൽ വേയിലൂടെ വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ അതിലൂടെ വരാൻ നിങ്ങൾക്ക് ആഗ്രഹിച്ചു, അല്ലെങ്കിൽ അതിലൂടെ നിങ്ങൾ വരാൻ ശ്രമിച്ചിട്ടുണ്ട്, ശ്രമിക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കുന്നു, ശ്രമിക്കുന്നു. നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ ഒരു സ്റ്റക്കായ ചില സാഹചര്യങ്ങളിൽ നിന്ന് മുന്നോട്ട് നല്ല രീതിയിൽ വരാൻ വേണ്ടി നിങ്ങളിവിടെ എഫർട്ട് എടുക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല മാറ്റം വരും. ഏതൊരു കാര്യത്തിലായാലും ഇവിടെ നല്ല മാറ്റം വരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. സിക്സ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. സ്നേഹത്തിൻ്റെതായ മാറ്റം ഇവിടെ വരാൻ പോകുന്നുണ്ട്. ഇവിടെ ഏസ് ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്. കാരണം എന്താ? സാമ്പത്തിക സ്ഥിതികളിൽ നിങ്ങൾക്ക് വ്യത്യാസം വരുന്നുണ്ട്, മാറ്റങ്ങൾ സംഭവിക്കാനുണ്ട്. അത് സാമ്പത്തിക സ്രോതസ്സുകളിൽ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം വരാൻ പോകുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കാത്ത ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ആഗ്രഹിച്ച് കിട്ടുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചതിനേക്കാളും മെച്ചത്തിലായിട്ട്, ആഗ്രഹിച്ചതിനേക്കാളും ഇരട്ടിയായിട്ട് നിങ്ങളിലേക്ക് ചില കാര്യങ്ങൾ വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പ്രതീക്ഷിക്കാത്ത ചില വ്യക്തികളിൽ നിന്ന് നിങ്ങൾക്ക് സാമ്പത്തികം ലഭിക്കാം. കിട്ടുകയില്ല എന്ന് വിചാരിച്ചിരുന്ന ചില സാമ്പത്തിക കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാം. വരില്ല എന്ന് വിചാരിച്ചിരുന്ന ചില വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നു ചേരാം. അപ്രതീക്ഷിതമായിട്ട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഇവിടെ നടക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. സിക്സ് ഓഫ് കപ്സ് പറയുന്നത് എന്താണ്? ഒരു മാറ്റത്തിൻ്റെ കാര്യമാണ്. അവിടെയും എന്താണ്? നിഷ്കളങ്കമായ സ്നേഹം പിരിഞ്ഞു പോയിട്ടുണ്ടോ? അത് തീർച്ചയായും ഒന്ന് ചേരും, ചേരാതിരിക്കില്ല. ചില ജോലികൾ നിങ്ങളെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടോ? അത് തന്നെ അതിനപ്പുറമായിട്ടും ചില നല്ല കാര്യങ്ങൾ നിങ്ങളിലേക്ക് അടുത്തു വരാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ പേജ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ആരോടെങ്കിലും ലവ് പ്രപ്പോസൽ ചെയ്യുന്ന എനർജി ആവാം. അതിൻ്റേതായ ഒരു തുടക്കം ഇവിടെയും കാണാൻ സാധിക്കുന്നു. ഇവിടെ സാമ്പത്തികത്തിൻ്റെയും സ്നേഹത്തിൻ്റേതുമായ തുടക്കം ഇവിടെ വന്നിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വളരെയധികം സന്തോഷം ലഭിക്കുന്ന എനർജിയാണ് ഇവിടെ സിക്സ് ഓഫ് കപ്സ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ വളരെ വളരെ നിരാശയാണ്ടിരിക്കുന്ന ചില ആൾക്കാരുടെ എനർജിയുണ്ട്. ഫോർ ഓഫ് കപ്സ് ഉണ്ട്, സിക്സ് ഓഫ് സോട്ട്സ് ഉണ്ട്. സിക്സ് ഓഫ് സോട്ട്സ് എന്താണ്? എല്ലാം കടന്നു പോകും. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ശരി, അതിനെ നിങ്ങൾക്ക് മറികടന്ന് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഫോർ ഓഫ് കപ്സിൻ്റെ എനർജി, അതുപോലെ സെവൻ ഓഫ് സോട്ട്സിൻ്റെ എനർജി. ഈ സെവൻ ഓഫ് സോട്ട്സിൻ്റെ എനർജിയിലാവാം നിങ്ങളെ ആരെങ്കിലും ചിലപ്പോൾ ചീറ്റ് ചെയ്തിരിക്കുന്ന ഒരു എനർജിയിലാവാം നിങ്ങളിവിടെ നിരാശ പൂണ്ടിരിക്കുന്നത്, ഒരുപാട് ഡെസ്പായിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. സ്മൂത്തായിട്ട് വന്നുകൊണ്ടിരുന്ന ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ചില സ്നേഹബന്ധങ്ങൾ അതിവിടെ സ്റ്റക്കായിട്ട് പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ ഒരു സ്റ്റക്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിലേക്കൊരു ചീറ്റിംഗ് എനർജി പോലെയാണ് വന്നത്. നിങ്ങൾക്ക് മനസ്സിലായി കാണും, നിങ്ങളോട് സ്നേഹം നടിച്ച് വന്ന ആ വ്യക്തിക്ക് നിങ്ങളോട് പ്രണയമല്ലായിരുന്നു എന്ന് മനസ്സിലായി. അപ്പോൾ ഏതെങ്കിലും സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ചിലപ്പോൾ നിങ്ങളോട് അടുത്ത് കൂടിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം എല്ലാവരും സൂക്ഷിക്കണം. ചിലപ്പോൾ അടുത്തുകൂടി സ്നേഹം നടിച്ച് അടുത്തുകൂടി നിങ്ങളെ ചീറ്റ് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുപോലെ എന്തെങ്കിലുമൊക്കെ മോഷണം പോകാനുണ്ടെങ്കിൽ അതുകൂടെ സൂക്ഷിക്കണം. അങ്ങനെയുള്ള ചില എനർജീസ് നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട് എന്ന് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ ഏതൊരു നെഗറ്റീവ് സാഹചര്യങ്ങളാണോ നിങ്ങളതിനെ ഇവിടെ കടന്നു പോകും. മനസ്സിലായോ? അപ്പോൾ ഒരുപാട് കാലം കൊണ്ട് നിങ്ങൾ ഇവിടെ നിന്നും പോകുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു വീട് എനിക്ക് മോശമാണ്, ഇവിടെ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ ഈ വീട്ടിൽ തങ്ങി നിൽക്കുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ട് നിങ്ങൾ അവിടെ നിന്ന് മുന്നോട്ട് പോകുന്ന എനർജി. അതുപോലെ ജോലി സ്ഥലങ്ങളിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്ന സാഹചര്യം ഉണ്ടാവാം. അല്ല എങ്കിൽ ടെൻഷൻ അനുഭവിക്കുക, അതല്ല എങ്കിൽ നെഗറ്റീവായിട്ടുള്ള എനർജി നിങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ വിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. അതിനായിട്ട് നിങ്ങൾ ശ്രമിച്ചാൽ മാത്രം മതിയാകും എന്നാണ് ഇവിടെ പറയുന്നത്. അതിനായിട്ട് നിങ്ങളോടൊപ്പം നിങ്ങൾക്ക് ആൻസിസ്റ്റേഴ്സിൻ്റെ ഒരു സഹായം കൂടെ വരുന്നുണ്ട്. അവരെപ്പോഴും നിങ്ങളെ അനുഗ്രഹിക്കുന്നുണ്ടാവും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അവരുടെ അനുഗ്രഹം നിങ്ങളോടൊപ്പമുണ്ട്. അവരെ വിശ്വസിക്കുക, വിശ്വസിച്ച് അവരെ സ്നേഹിക്കുക, അവർക്ക് thank you പറയുക, I love you പറയുക. മനസ്സിലായി? അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ ഏതൊരാവശ്യത്തിനും നിങ്ങളുടെ കാര്യങ്ങൾക്കെല്ലാം അവർ നിങ്ങളോടൊപ്പം ഉണ്ടാകും. അവരുടെ അനുഗ്രഹം നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നു, അവർ നിങ്ങളെ മുന്നോട്ട് പോകാൻ സഹായിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. സോഡ് എയർ സൈനാണ്, Gemini, Libra, Aquarius energy. Cup water sign, Cancer, Scorpio, Pisces energy. ഇവിടെ അതുപോലെ തന്നെ എയ്റ്റ് ഓഫ് സോർട്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റും. ചില കാര്യങ്ങൾ നിങ്ങൾ സ്വയം ഏറ്റെടുത്ത് അനുഭവിക്കുകയാണ്. അതിനിപ്പോൾ ആർക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് സ്വബോധം വന്നിട്ട് നല്ല കാര്യങ്ങളെപ്പറ്റി ചിന്തിച്ചിട്ട് എനിക്ക് നന്മയിലേക്ക് പോകണം എന്ന് വേണമെങ്കിൽ ചിന്തിച്ച് മുന്നോട്ട് വരാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് കരുതി അവർ പറയുന്നതനുസരിച്ച് കഴിയുന്ന എനർജിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ കെട്ടുപാടുകളുണ്ട്, അതുപോലെ തന്നെ 8 വാളുകളാലും ചുറ്റപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പക്ഷെ ഇതിനിടയിൽ കൂടെ നിങ്ങൾക്ക് രക്ഷപ്പെട്ട് വേണമെങ്കിൽ വരാൻ കഴിയും. അതിനായിട്ട് നിങ്ങൾ ശ്രമിച്ചാൽ മാത്രം മതി. പക്ഷെ നിങ്ങൾ അവിടെ അതിന് ശ്രമിക്കുന്നില്ല. നിങ്ങൾ വീണ്ടും ആ കുടുക്കിൽ കുടുങ്ങിക്കിടക്കുകയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ പ്രീതി നഷ്ടപ്പെടും എന്നുള്ള ഭയം. അപ്പോൾ അങ്ങനെ ഒരു ഭയം നിങ്ങൾക്കിവിടെ ആവശ്യമില്ല. ആ ഒരു ഭയം എന്ന് പറയുന്നത് നിങ്ങളുടെ കോൺഫിഡൻസ് ഇല്ലായ്മയാണ്. ഭയം ഒരിക്കലും നിങ്ങളെ സന്തോഷത്തിലേക്ക് നയിക്കുന്ന ഒരു വികാരമല്ല.
മനസ്സിലായോ? ഭയത്തിൻ്റെ ആധിക്യം നിങ്ങളുടെ എനർജി ഡൗൺ ആക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്കൊരിക്കലും അതുവഴി മുന്നോട്ട് വന്നൊരു സക്സസ്സിലേക്ക് വരാൻ പറ്റില്ല. അതുകൊണ്ട് അങ്ങനെ ആരെയും ഭയപ്പെടാതെ ജീവിക്കുക, ഭയപ്പെടേണ്ടവരെ അത്യാവശ്യം ഭയപ്പെടുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അത് മതി. പക്ഷെ എല്ലാവരെയും മറ്റുള്ളവരെ ഭയപ്പെട്ട് അവരുടെ അടിമയായി കഴിയേണ്ട, അവർ പറയുന്നതെല്ലാം അനുസരിച്ച് ജീവിക്കേണ്ട ഒരു ഗതികേടിലേക്ക് നീങ്ങേണ്ട യാതൊരാവശ്യവുമില്ല എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെയും നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സിൻ്റെ സഹായമുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ അവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പക്ഷെ നിങ്ങൾ കണ്ണടച്ച് നിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നമുക്കിനി ഒറാക്കിൾ കാർഡ്സ് എന്താണ് നോക്കാം. ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ദ മിസ്സറാണ്. മിസ്സർ എന്ന് പറയുമ്പോൾ എന്താണ്? എന്തൊക്കെ കാര്യങ്ങളുണ്ടെങ്കിലും സംസാരിക്കാൻ, മറ്റുള്ളവരോട് നല്ല രീതിയിൽ സംസാരിക്കാൻ പിശുക്ക് കാണിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊരു സഹായം ചെയ്യാൻ പിശുക്ക് കാണിക്കുക, ഇതൊന്നും വേണ്ട, ഇതിൻ്റെ ഒന്നും ഒരാവശ്യവുമില്ല. മറ്റു സഹായിക്കേണ്ടവരെ സഹായിക്കാം, അത്യാവശ്യത്തിന് സംസാരിക്കാം, നല്ലതായിട്ട് തന്നെ സംസാരിക്കാം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ്, അങ്ങനെ നല്ല രീതിയിൽ സംസാരിക്കുകയും നല്ല രീതിയിൽ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുമ്പോൾ നിങ്ങളോടൊപ്പം കൂടാൻ ആൾക്കാർ ഉണ്ടാവും. ഇവിടെ ഒറ്റയ്ക്ക് ഇരിപ്പാണ്, മനസ്സിലായോ? ആരുമില്ല സഹായത്തിന്. പക്ഷെ ധാരാളം സമ്പത്തുണ്ട്. ധാരാളം സമ്പത്തുണ്ടെങ്കിൽ അത് മാത്രം മതിയോ? എനിക്കത് മാത്രം മതി എന്നുള്ള പ്രതീക്ഷയിൽ ഇത്രകാലം ജീവിച്ചു. പക്ഷേ കുറച്ചുകൂടി കഴിയും തോറും ഈ സമ്പത്ത് ഒന്നിനുമാകില്ല എന്നുള്ള ഒരു തിരിച്ചറിവുണ്ടാവും. അതാണ് അവിടെ പറയുന്നത്. അപ്പോൾ ആ ഒരു സമയത്തും പിശുക്കത്തരം കാണിച്ച് ജീവിക്കാൻ പറ്റില്ല. അല്ലാതെ കുറച്ചൊന്ന് കൈ അയച്ചു വിട്ട് മറ്റുള്ളവരെ കൂടി സഹായിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളോടൊപ്പം ആൾക്കാർ കാണും എന്നുള്ളത്, അവരുടെ സ്നേഹം നിങ്ങളിലേക്ക് ലഭിക്കുന്നതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അഡ്വഞ്ചറാണ് വന്നിരിക്കുന്നത്. ഏതൊരു ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ ഏതൊരു അപകട നിലയെയും നിങ്ങൾക്ക് ഇവിടെ തരണം ചെയ്യാൻ സാധിക്കും. അതുപോലെയുള്ള ഒരവസ്ഥ നിങ്ങളിലേക്ക് ഇവിടെ വരാൻ പോകുന്നു, അല്ലെങ്കിൽ വന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ, നിങ്ങൾക്ക് ധാരാളമായിട്ട് ദൈവാനുഗ്രഹം വരുന്ന ഒരു സമയമാണെന്ന് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ സ്ലോയിങ് ഡൗൺ, പതിയെ പോയി കഴിഞ്ഞാൽ പയ്യെ തിന്നാൽ പനയും തിന്നാം എന്ന് പറയില്ലേ, എന്ന് പറഞ്ഞതുപോലെ ഏതൊരു കാര്യവും ക്ഷമയോടുകൂടി ധൃതിയില്ലാതെ പോവുക. ധൃതി പിടിച്ചാൽ ഒരു കാര്യവും സാധിക്കുകയില്ല. ധൃതി എന്ന് പറയുന്നത് നമ്മളെ ആപത്തിലേക്ക് കൊണ്ട് ചാടിക്കുന്നതാണ്. അത് ബുദ്ധിയില്ലായ്മയാണ് ആ ധൃതി പിടിക്കുന്നത് എന്ന് പറയുന്നത്. മനസ്സിലായോ? ഇവിടെ സ്ലോയിലി ഒന്ന് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സ്ലോ ആയിട്ട് നിങ്ങൾ ചിന്തിക്കുക, സ്ലോ ആയിട്ട് നിങ്ങൾ ഏതെങ്കിലും കാര്യത്തിൽ നടപടിയെടുക്കുക, ബുദ്ധിപൂർവ്വം ചിന്തിച്ചിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്കൊരു സക്സസ് ലഭിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ സൈലൻസ്, ചിലപ്പോഴൊക്കെ സൈലൻസ് നിങ്ങൾക്ക് ഏറ്റവും നന്നായിരിക്കും അല്ലേ? ഒരുപാട് വീട്ടിൽ എന്തെങ്കിലും റിലേഷൻഷിപ്പ് പ്രശ്നമായാലും അല്ലെങ്കിൽ ചിലപ്പോൾ ബിസിനസ് സംബന്ധമായ കാര്യത്തിലായാലും അനാവശ്യമായിട്ട് ദേഷ്യപ്പെടുക, അനാവശ്യമായിട്ട് ആർഗ്യുമെൻറ്റ്സ്, ഇതൊന്നും വേണ്ട. കാരണം എന്താണ്, അപ്പോഴൊക്കെ മൗനം വിദ്വാനുഭൂഷണം എന്ന് കേട്ടിട്ടില്ലേ എന്ന് പറയുന്നത് പോലെ ചില കാര്യങ്ങളിൽ നിങ്ങൾ മൗനം പാലിക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. അവിടെ നിങ്ങൾക്കൊരു വിലയുണ്ടാവും. മനസ്സിലായി? അല്ലാതെ വെറുതെ കിടന്ന് വായലച്ച് മറ്റുള്ളവരുടെ ആ ഒരു അപ്രീതി സമ്പാദിക്കുന്നതിലും നല്ലത്, ഒരുപാട് വാചകമടിച്ച് അനാവശ്യകരമായ വിഡ്ഢിത്തങ്ങളൊക്കെ വിളമ്പുന്നതിലും നല്ലത് അവിടെ ഒന്ന് മൗനം പാലിക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. അപ്പോൾ തന്നെ മറ്റുള്ളവരുടെ ബഹുമാന ആദരവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വെറുതെ വാചകം അടിച്ചു കഴിഞ്ഞാലോ നിങ്ങൾക്കുള്ള വില കൂടി നഷ്ടപ്പെടുന്നതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് അങ്ങനെയൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. മൗനം പാലിക്കേണ്ടടുത്ത് മൗനം പാലിക്കുക തന്നെയാണ് ഏറ്റവും നല്ലത്. ഇവിടെ മൊമെൻറ്റ് ടു മൊമെൻറ്റ് ഓരോ നിമിഷവും എന്താണ് അടിവെച്ചടിവെച്ച് മുന്നോട്ട് പോകുമ്പോഴും നിങ്ങൾ ചിന്തിക്കേണ്ടത് എന്താണ്? ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരണം. ദൈവികമായ ഒരു ചിന്തയിലൂടെ വേണം നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ. അപ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് സക്സസ് ലഭിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ നമുക്കിന്ന് ഫോർച്യൂൺ കാർഡ്സ് ഒന്ന് നോക്കാവേ. എന്താണ് ഇന്നത്തെ ഭാഗ്യം നിങ്ങളിലേക്ക് വരുന്നത് എന്ന് നോക്കാം. Scissors, cup, bowl, ബോ ബോ ബോ, younger woman, rainbow, Throw. Bottom of the deck വന്നിരിക്കുന്നത് I, psychic ability, trust your intuition. കണ്ടില്ലേ, നിങ്ങൾക്ക് സൈക്കിക് എബിലിറ്റി വരുന്ന ഒരു സാധ്യതയുണ്ട്. അത്തരമൊരു എനർജി നിങ്ങളിലേക്ക് വരാൻ പോകുന്നുണ്ട്. പലർക്കും അത്തരമൊരു എബിലിറ്റി ലഭിച്ചിട്ടുണ്ടായിരിക്കാം. കാരണം എന്താണ്? നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ വിശ്വസിക്കൂ എന്നുള്ളതാണ്. ഇവിടെ സൈലൻസ് പാലിക്കുക എന്ന് പറഞ്ഞില്ലേ, അത് നിങ്ങളുടെ ഇൻറ്റ്യൂഷനിൽ വിശ്വസിക്കുന്ന ഒരു എനർജി തന്നെയാണ്. മനസ്സിലായോ? അപ്പോൾ ഇൻറ്റ്യൂഷൻ ഉള്ളവർക്ക് ഒരുപാട് ഒരുപാട് സൈലൻസ് പാലിക്കാൻ സാധിക്കും. അതാണ് ഇവിടെ പറയുന്നത്. അതൊരു ദൈവാനുഗ്രഹമാണ്. അല്ലാതെ ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? Scales, keep your life in balance. കണ്ടില്ലേ, ഇവിടെ നിങ്ങളുടെ ജീവിതം ഒന്ന് ബാലൻസ് ചെയ്ത് പോകാൻ ശ്രമിക്കൂ എന്നുള്ളതാണ്. ആ ഒരു ബാലൻസ് കീപ്പ് ചെയ്യൂ എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ബാലൻസ് ഒന്ന് ഒരു മിതത്വം പാലിക്കൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. മിതത്വം പാലിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഏതൊരു കാര്യത്തിലും നിങ്ങൾക്ക് അനാവശ്യമായ ചെലവുകൾ ജീവിതത്തിലുണ്ട്, അല്ലെങ്കിൽ അനാവശ്യമായിട്ട് സംസാരിക്കുക, റിലേഷൻഷിപ്പിൽ എപ്പോഴും പ്രശ്നം. അങ്ങനെ വരുമ്പോഴെന്താണ്, നിങ്ങളവിടെ ഒരു മിതത്വം പാലിക്കുന്നത് നന്നായിരിക്കും. നമ്മളിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, മൗനം വിദ്വാനുഭൂഷണമെന്ന്. ഒരുപാട് കിടന്ന് ഒരാൾ ചലിച്ചു കഴിയുമ്പോൾ, ഒരാൾ സംസാരിച്ചു കഴിയുമ്പോൾ മറ്റൊരാൾ മൗനം പാലിക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. മനസ്സിലായോ? അപ്പോൾ തന്നെ അവിടെ നിന്നും ഒന്ന് രക്ഷപ്പെടാനുള്ള സാധ്യത ലഭിക്കും. അതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ മാരേജ്, ആർക്കൊക്കെയോ ഇവിടെ എൻഗേജ്മെൻറ്റിൻ്റെ റിങ് കൈമാറ്റം ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്, അല്ലെങ്കിൽ മാരേജിൻ്റെ സമയമായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വളരെ സന്തോഷം നിറഞ്ഞ എനർജിയാണ്, ഹാപ്പിനെസ്സാണ് ഇവിടെ വരുന്നത്. സിസേഴ്സാണ്, ഡിസപ്പോയിൻമെൻറ്റ് ഇൻ സം അഫെയർ. ചില ആൾക്കാരിൽ നിന്നും നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം കുറച്ചൊരു ഡിസപ്പോയിൻമെൻറ്റ് ലഭിക്കും എന്നുള്ളതാണ്. അതൊന്ന് സൂക്ഷിച്ചാൽ മതിയാവും. അതുപോലെ കപ്പാണ് വന്നിരിക്കുന്നത്. You should accept valid criticism. നിങ്ങളിന്ന് ആരോ ഒന്ന് വിമർശിക്കാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ഒന്ന് നിങ്ങളെ ഇന്ന് കുറ്റം പറഞ്ഞ് രസിക്കുക, അല്ലെങ്കിൽ നിങ്ങളിൽ എന്തെങ്കിലും കുറ്റം കണ്ടെത്തി അതിനെ ഒന്ന് പൊക്കി പറയുന്ന ചില എനർജീസ് നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. You are highly thought of. ഇവിടെ ബോയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നിങ്ങൾ ഒരുപാട് ചിന്തിക്കുന്ന ആൾക്കാരാണ്, പുതിയ പുതിയ ഐഡിയാസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ആൾക്കാരാണ് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. യങ്ങർ വുമൺ, ചിലപ്പോൾ dealings or relationship with younger woman. ചിലപ്പോൾ ഇന്ന് ആരെങ്കിലും ചെറുപ്പക്കാരിയായ ഒരു യുവതിയുമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഡീലിങ്ങിന് അല്ലെങ്കിൽ റിലേഷൻഷിപ്പ്, മനസ്സിലായോ, അത്തരത്തിലുള്ള ഒരു കാര്യത്തിലേക്ക് കടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പുതിയൊരു റിലേഷൻഷിപ്പ് തുടങ്ങുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ റെയിൻബോ ആണ് വന്നിരിക്കുന്നത്. The most difficult part of a situation is over. നിങ്ങളുടെ ജീവിതത്തിലെ റെയിൻബോ ആണ്, കണ്ടില്ലേ, മഴവില്ല്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രയാസം നിറഞ്ഞ, ഏറ്റവും കൂടുതലായിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നിയിരുന്ന ഏതെങ്കിലും സാഹചര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ അതിനെ കടന്നു പോകുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായോ? പിന്നെ പൊസിഷൻ ഓഫ് അതോറിറ്റി ത്രോണാണ് വന്നിരിക്കുന്നത്. പൊസിഷൻ ഓഫ് അതോറിറ്റി കണ്ടില്ലേ, ഇവിടെ എന്താണ്? ഇവിടെ കിരീടമാണ്. അപ്പോൾ ഇത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു അധികാര പദവി ലഭിക്കാനുള്ള സമയമായിട്ടുണ്ട്. അധികാരത്തിൻ്റെതായ ഒരു പദവിയിലേക്ക് ഉയരാനുള്ള ഒരു സമയമായിട്ടുണ്ട്. നിങ്ങളിൽ പലർക്കും ആർക്കൊക്കെയോ വരാൻ പോകുന്നു അത്തരമൊരു എനർജി. വളരെ പോസിറ്റീവായിട്ടുള്ള എനർജീസാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അതുപോലെ പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.